കാനനപാതയിലേക്ക് കടന്ന് കുറച്ച് മുന്നോട്ട് പോയപ്പോഴാണ് ഒരു കൂട്ടം മാനുകളെ കണ്ടത്. പെട്ടെന്നാണ് മാനിൻ്റെ ഒരു അലാം കോൾ കേട്ടത്. ഒരു പ്രൊഡക്ടർ ഇവിടെ എവിടെ ഇരിക്കുന്നുണ്ട് എന്നുള്ളൊരു ഭയത്തോടു കൂടിയുള്ള ആ അലാം കോൾ കേട്ടപ്പോൾ തന്നെ നമുക്ക് സംഭവം പിടികിട്ടി, ഇവിടെ എവിടെയോ ആളിരിപ്പുണ്ട് എന്നുള്ളത്. ഇന്ന് മുതുമല ടൈഗർ റിസർവിലെ സഫാരിയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ലോഗ് ഹൗസിലെ താമസമൊക്കെ നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ ഈ റിസപ്ഷൻ സെൻറ്ററിൽ നിന്ന് വേണം നമ്മൾ ടിക്കറ്റ് എടുക്കാൻ. അപ്പോൾ ഇവിടെ ലിസ്റ്റൊക്കെ കാണാം, ഓരോ ദിവസം സഫാരിയിൽ കണ്ട മൃഗങ്ങളുടെ എണ്ണമൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ടൈഗറിനെ കണ്ടിട്ട് കുറച്ച് ദിവസങ്ങളായി. ബാക്കിയുള്ള ലെപ്പേർഡിനൊക്കെ നമ്മൾ പോകുന്ന അന്ന് കാലത്ത് തന്നെ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഈ ഒരു ക്യാമ്പറിലാണ് സഫാരി പോകുന്നത്. അപ്പോൾ ഇവിടെ ജിപ്സി ഉണ്ട്, ബസ് ഉണ്ട്, ക്യാമ്പർ ഉണ്ട്, ഇങ്ങനെ 3 ഓപ്ഷനാണുള്ളത്. കാലത്ത് 6:30 സഫാരി തുടങ്ങും. കാലത്ത് 10 മണി വരെ ഉള്ളൂ. പിന്നെ ഉച്ചയ്ക്ക് ശേഷം 3 മണിക്ക് വീണ്ടും സ്റ്റാർട്ട് ചെയ്യും 5 മണി വരെ. അപ്പോൾ ഇതിൻ്റെ ടിക്കറ്റ് നിരക്ക് എന്ന് പറയുന്നത് ബസ്സിനാണെങ്കിൽ 340 രൂപയാണ് ഒരാൾക്ക് വരുന്നത്. പക്ഷേ ബസ്സിൻ്റെ ഒരു ചെറിയൊരു പ്രശ്നം എന്താ വെച്ചാൽ മിനിമം 24 പേരുണ്ടെങ്കിൽ മാത്രമേ ബസ്സിൽ സഫാരി അവർ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അത്ര ആളുകളെ മിക്കവാറും ഉണ്ടാവാറില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് മറ്റു ഓപ്ഷനാണ് ക്യാമ്പർ അല്ലെങ്കിൽ ജിപ്സി. ക്യാമ്പറിന് 4200 രൂപയാണ് റെന്റ്. പിന്നെ ഒരാൾക്ക് 130 രൂപയും വരും. പക്ഷേ 10 പേർക്ക് വരെ പോവാം. ജിപ്സി ആണെങ്കിൽ 4200 പ്ലസ് 130 സെയിം റേറ്റ് തന്നെയാണ്. പക്ഷേ 5 or 6 പേർക്കേ പോകാൻ പറ്റൂ. കൂടുതൽ ആളുകളുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് ഒന്നോ രണ്ടോ മൂന്നോ ഫാമിലി ഉണ്ടെങ്കിൽ ഷെയർ ചെയ്ത് പോകുന്നതൊക്കെ നല്ലതാണ്. നമ്മൾ അങ്ങനെയാണ് പോയത്. ഈ യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ മൈസൂർ റൂട്ടിലൂടെയാണ്. അതായത് ഗൂഡല്ലൂർ മൈസൂർ റൂട്ടിലൂടെ നമുക്ക് പോകുമ്പോൾ തന്നെ വഴിയിലൊക്കെ മാൻകൂട്ടങ്ങളൊക്കെ നിറയെ കാണാം. ഒരു സാധാരണ കാഴ്ചയാണ്, വലിയ കാഴ്ചയെന്നല്ല. അതിലൂടെ ഒരു 2 കിലോമീറ്ററോളം പോയി കഴിഞ്ഞാൽ പിന്നീട് കാനനപാതയിലേക്ക് കാട്ടുവഴിയിലേക്ക് കയറിപ്പോവും. അപ്പോൾ 1 മണിക്കൂറാണ് മുതുമലയിലെ യാത്ര. ഏറ്റവും കുറവാണ് സമയം. മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ 1.5 അല്ലെങ്കിൽ 2-3 മണിക്കൂറൊക്കെ സഫാരികൾ ഉണ്ടാകുമ്പോൾ ഇവിടെ മുതുമലയിലും ബന്ദിപ്പൂരും ഏകദേശം 1 മണിക്കൂറാണ് നമുക്ക് യാത്ര വരുന്നത്. മെയിൻ റോഡിൽ നിന്നും നമ്മൾ കാട്ടുവഴിയിലേക്ക് കയറി, നമ്മുടെ സഫാരി പാതയിലേക്ക് നമ്മൾ കയറി. ഈ ഒരു കാട് എന്ന് പറയുന്നത് ഇലപൊഴിയും വനങ്ങളാണ്, നമുക്കറിയാം, വളരെ രസകരമാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്കൊരു അനിമലിനെ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് സൈറ്റ് ചെയ്യാൻ പറ്റും. അതാണ് ഈ ഒരു കാടിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത, മറ്റുള്ള കാടുകളെ, നമ്മുടെ കേരളത്തിലെ മറ്റു കാടുകളെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. അപ്പോൾ നമ്മൾ ഈ യാത്രയിൽ ആദ്യം കണ്ടത് നമ്മുടെ ഒരു കാട്ടിയാണ്. ഒരു ഭീമാകാരനായ ഒരു കാട്ടി അവിടെ കിടന്ന് അയവിറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആര് പോയാലും ആര് വന്നാലും ഒരു പ്രശ്നമില്ല എന്നുള്ള ഒരു ധാരണയിൽ പുള്ളി അവിടെ തന്നെ ഉണ്ട്. ഭീമാകാരനായ ഇത്തരം കാട്ടികൾ എന്ന് പറയുന്നത്, കറുത്ത ഇത്രയും വലിയ കാട്ടികൾ എന്ന് പറഞ്ഞാൽ ആൺകാട്ടികളാണ്. സാധാരണ ഇവ ഒറ്റയ്ക്കാണ് മേയാറ്. നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയായിരുന്നു. ഈ ഒരു കാടിൻ്റെ അന്തരീക്ഷം എന്ന് പറയുന്നത് ഭയങ്കര രസകരം കേട്ടോ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആനകൾ കാണുന്ന കാടുകളിൽ ഒന്നാണ് ഈ മുതുമല എന്ന് പറയുന്നത്. ധാരാളം ആനകളെ നമുക്ക് ഈ ഒരു കാട്ടിൽ കാണാൻ പറ്റും. അത് നമുക്ക് സഫാരി പോകണ്ട, നമുക്ക് ഈ മെയിൻ റോഡിലൂടെ വരുമ്പോൾ തന്നെ കാണാം. പക്ഷെ നമ്മളിതാ മുന്നോട്ട് വീണ്ടും പോകുമ്പോൾ നേരെ മുന്നിൽ 2 പിടിയാനകളെയാണ് നമ്മൾ കണ്ടത്. കണ്ടു കഴിഞ്ഞാൽ ഇരട്ടകളാണെന്ന് തോന്നും. നല്ല ഭംഗിയുള്ള കാഴ്ചയായിരുന്നു. പുല്ല് നിന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഒരാൾ പുല്ലെടുത്ത് മറ്റാളുടെ വായിലേക്ക് വെച്ചു കൊടുക്കുന്നു, വെച്ചു കൊടുക്കുന്ന പോലെ കാണിക്കുന്നു, തിരിച്ചെടുക്കുന്നു. അത് അവരുടെ ഒരു ആസ്വാദനം. ഭയങ്കര രസകരമായിട്ടുള്ളൊരു കാഴ്ചയായിരുന്നു ഈ 2 ആനക്കുട്ടികളുടെ ആ ഒരു കൗതുകം നിറഞ്ഞ കാഴ്ച എന്ന് പറയുന്നത്. ആനകൾ പൊതുവെ അങ്ങനെയാണ്, ഫാമിലിയായിട്ടൊക്കെ ജീവിക്കാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ തള്ളയും കുട്ടികളുമായിട്ടാണ് കൂടുതലുണ്ടാവുക. ആനയുടെ പ്രഗ്നൻസി നമുക്കറിയാം ഏകദേശം 20-22 മാസത്തോളമാണ്. അത് കഴിഞ്ഞ് 10 വർഷം വരെ ഒരു കുട്ടിയെ അത് കൂടെ തന്നെ കൊണ്ടു നടക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രത്യേക എന്താ പറയുക ഒരു റിലേഷൻഷിപ്പൊക്കെ സൂക്ഷിക്കുന്ന ഒരു ജീവിവർഗ്ഗമാണ് ആന എന്ന് പറയുന്നത്. മുതുമല എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഏറ്റവും കൂടുതൽ ആനകളുള്ള ഒരു ഏരിയയാണ്. അപ്പോൾ ആ ആനക്കുട്ടികളെയൊക്കെ കണ്ട് നമ്മൾ വീണ്ടും മുന്നോട്ട് പോകുമ്പോഴാണ് ഒരു കൂട്ടം മാനുകളെ നമ്മുടെ ഒരു നദിയുടെ തീരത്ത് കണ്ടത്. എനിക്ക് തോന്നുന്നത് ഒരു മോയാറിൻ്റെ കൈവഴിയോ മോയാറോ ആണ് ഈ പോകുന്ന ജലാശയം എന്ന് പറയുന്നത്. അതിൻ്റെ തീരത്തൊരു കൂട്ടം മാനുകളെ കാണുന്നു. പെട്ടെന്നൊരു അലാം കോൾ തരുന്നത്. വളരെ ഭയന്ന്, നമുക്കറിയാം ഒരു വലിയൊരു പ്രഡേറ്ററെ കാണുമ്പോൾ മാത്രമാണ് ഇത്തരം അലാം കോളുകൾ മാനുകൾ സാധാരണ പുറപ്പെടുവിക്കാറുള്ളത്. ആ അലാം കോൾ കണ്ടപ്പോൾ തന്നെ നമുക്ക് തോന്നി ആരോ ഒരാൾ ഇവിടെ ഒളിഞ്ഞിരിപ്പുണ്ട് എന്നുള്ളത്. പക്ഷേ നമ്മൾ വണ്ടി അവിടെ നിർത്തി ഒന്ന് കണ്ണോടിച്ചു. ഒന്ന് കണ്ണോടിച്ചപ്പോഴാണ് നമുക്ക് ആ ഒരു കാഴ്ച കണ്ടത്. കാരണം മുതുമല നമുക്ക് സമ്മാനിച്ച ഏറ്റവും മികച്ച കാഴ്ചകളിലൊന്നായിരുന്നു ആ നദിയുടെ തീരത്ത് നിന്ന് കയറിപ്പോകുന്ന ഒരു ടൈഗർ. അതൊരു ഗംഭീര കാഴ്ചയായിരുന്നു ആ ഒരു നദിയിൽ നിന്ന് കയറിപ്പോകുന്ന ആ ഒരു കടുവ എന്ന് പറയുന്നത്. ആ കടുവയെ കണ്ടിട്ടായിരുന്നു ഈ മാൻകൂട്ടങ്ങളുടെ ഈ ഒരു അലാം കോള് മൊത്തത്തിലൊരു അലേർട്ട് കൊടുത്തു. ഒരു മൊത്തത്തിൽ നേരെ മുന്നിൽ ഒരുപാട് മാൻകൂട്ടങ്ങൾ നിശ്ചലമായിട്ട് നിൽക്കുന്നുണ്ട്, ഇപ്പുറത്ത് നിൽക്കുന്നുണ്ട്. ഈ കടുവകളുടെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ കടുവകൾക്കൊരു ടെറിട്ടറി ഉണ്ട്. നമുക്ക് കാണാം, ഇനി കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ ആ കടുവ അതിൻ്റെ ടെറിട്ടറി മാർക്ക് ചെയ്യുന്നത് കാണാം. ഇതിനെ ഈ സ്പ്രേ മാർക്കിംഗ് എന്ന് പറയുക. അതിൻ്റെ മൂത്രം, അതായത് വൃക്ഷഗന്ധമാണ്, അത് സ്പ്രേ ചെയ്ത് മരത്തിലോ മറ്റോ സ്പ്രേ ചെയ്തിട്ട് അതിങ്ങനെ ടെറിട്ടറി മാർക്ക് ചെയ്ത് പോകും. ഇവിടെ ആളുണ്ട്, ഇവിടേക്ക് വേറെ ആരും കയറി വരണ്ട, ഇത് എൻ്റെ ഏരിയ ആണെന്ന് കറക്റ്റായിട്ട് അവിടെ അടയാളപ്പെടുത്തിയിട്ടാണ് ആ കടുവ പോകുന്നത്. അത് ആ മാൻകൂട്ടങ്ങൾ കണ്ടോ, പേടിച്ച് രണ്ടിപ്പുറത്ത് നിൽക്കുകയാണെങ്കിലും കടുവ നടന്നു പോകുന്നതിൻ്റെ പിന്നാലെ തന്നെ ആ കൂട്ടങ്ങൾ ഓടി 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 അതിൻ്റെ പിന്നാലെ പോകുന്നുണ്ട്. അതെന്താണെന്ന് മനസ്സിലായില്ല. അപ്പോൾ എന്തായാലും അതിഗംഭീരമായിട്ടുള്ളൊരു കാഴ്ചയാണ് mudumalai safari നമുക്ക് സമ്മാനിച്ചത്. ഒരു കടുവയെ തന്നെ നമുക്ക് ഇവിടെ കാണാൻ പറ്റി. പ്രത്യേകിച്ച് ഇങ്ങനത്തെ അതിൻ്റെ ഒരു നാച്ചുറൽ ഹാബിറ്റേറ്റ് പോയിട്ട് കടുവയെ കാണാന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. മുതുമല ടൈഗർ റിസർവിൻ്റെ കീഴിൽ ഏകദേശം 100-ൽ കൂടുതൽ കടുവകളുണ്ട്. ഏകദേശം 20 വയസ്സ് വരെയാണ് ഒരു കടുവയുടെ ആയുസ് എന്ന് പറയുന്നത്. 20 വയസ്സ് വരെ ഒന്നും എത്താറില്ല. ഏകദേശം ഒരു 15, 16, 17 വയസ്സാകുമ്പോഴേക്കൊക്കെ അതിൻ്റെ ഒരു കാലഘട്ടം തീരാറുണ്ട്. വീണ്ടും നമ്മൾ മുന്നോട്ടായിരുന്നു യാത്ര. നമ്മുടെ ഈ നദിയുടെ തീരത്തിലൂടെ പോകുമ്പോൾ തന്നെ ആ നദിയുടെ തീരത്ത് നിൽക്കുന്ന ഒരു ആനക്കൂട്ടം, അതൊരു ഗംഭീര കാഴ്ചയായി. നമ്മൾ ആനകളെ പല ഭാഗത്തു നിന്ന് പലപ്പോഴും പല രീതിയിൽ കാണുന്നുണ്ടെങ്കിലും ചില കാഴ്ചകൾ നമുക്ക് അതിമനോഹരമായിരിക്കും. കാരണം ആ ഒരു ഫ്രെയിം ഭയങ്കര ഭംഗിയായിരിക്കും. അത്തരത്തിലുള്ളൊരു കാഴ്ചയായിരുന്നു ഈ നദിയുടെ തീരത്ത് നിൽക്കുന്ന ഈ ഒരു ആനക്കൂട്ടം എന്ന് പറയുന്നത്. കർണാടകയിലെ ഈ നാഗർഹോളെ മുതൽ നമ്മുടെ നിലമ്പൂർ വരെ നിൽക്കുന്ന ഒരു ഭാഗം, അല്ലെങ്കിൽ Masinagudi മുതൽ ദുബരെ വരെയുള്ള ഈ ഒരു പശ്ചിമഘട്ടത്തിൻ്റെ ഈ വലിയൊരു മേഖലയുണ്ട്. ഇവിടെയാണ് ഈ സൗത്തിലെ ഏറ്റവും കൂടുതൽ ആനകളെ കാണുന്ന ഒരു മേഖല എന്ന് പറയുന്നത്. ഇനിയുള്ള യാത്രയിൽ ഏറ്റവും കൂടുതൽ കാണുന്ന കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ ഈ ഒരു കാടിൻ്റെ ഭംഗിയാണ്. അടുത്ത കാഴ്ച വീണ്ടും ഒരു ആനയായിരുന്നു. പിന്നീട് നമ്മുടെ യാത്രയുടെ തലയ്ക്ക് മുകളിൽ കാണുന്ന ഒരു മയിലിനെയാണ് നമ്മൾ കണ്ടത്. അതിഗംഭീരമായൊരു കാഴ്ചയായിരുന്നു. പക്ഷേ തൊട്ട് തലയ്ക്ക് മുകളിലായിരുന്നു, നമുക്കവിടെ ഇറങ്ങാനോ ഫോട്ടോ എടുക്കാനൊന്നും പറ്റില്ല. വീണ്ടും നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഒരു കൂട്ടം കാട്ടികളായിരുന്നു. പക്ഷേ ആ കാട്ടികൾ മുഴുവൻ ഈ ഒരു അടിക്കാടിനുള്ളിലായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ദൂരെ നിന്നുള്ളൊരു സൈറ്റും കിട്ടി. നമ്മൾ നേരത്തെ ആദ്യം കണ്ട പോലെയുള്ളൊരു കാഴ്ചയൊന്നായിരുന്നില്ല. പക്ഷേ ഒരുപാട് ഒരു കൂട്ടം ഉണ്ടായിരുന്നു. ആ കൂട്ടം അതിനുള്ളിൽ വിശ്രമിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ മറ്റൊരു സഫാരി ജീപ്പ് നമ്മളോട് വന്ന് പറഞ്ഞു അവിടെ ഒരു ലെപ്പേർഡ് ഉണ്ട്, മരത്തിന് മുകളിലുണ്ട്, അപ്പോൾ ഒന്ന് നോക്കി പോയിക്കോളാൻ പറഞ്ഞു. നമ്മളാ യാത്രയിൽ മുഴുവൻ രണ്ട് ദിക്കിലേക്ക് നോക്കി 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 പോയെങ്കിലും നമുക്ക് അങ്ങനെ ഒരു ലെപ്പേർഡിനെ നമുക്ക് അവിടെ കാണാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. കാരണം ഒരു പക്ഷേ അത് ഇറങ്ങിപ്പോയിട്ടുണ്ടാവും. പിന്നീട് നമ്മൾ വീണ്ടും മുന്നോട്ട് പോകുമ്പോഴാണ് ഒരു കൂട്ടം ആനകളെ കണ്ടത്. ആന എന്ന് പറയുമ്പോൾ കരിവീട്ടി പോലെയുള്ള ആനകൾ എന്നൊക്കെ പറയാറില്ല, അത്തരത്തിലൊരു കൂട്ടം ആനകളെയാണ് നമ്മൾ കണ്ടത്. ചളിയിലങ്ങ് പെരണ്ട്. നമുക്കറിയാം ഈ ആനയുടെ ശരീരത്തിൻ്റെ താപനില വളരെ പ്രശ്നമാണ്. അപ്പോൾ അത് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഈ എപ്പോഴും ഈ പൊടി ചളിയൊക്കെ ദേഹത്ത് വാരിയെറിയുന്ന ഒരു സ്വഭാവം ആനയ്ക്കുണ്ട്. അപ്പോൾ അത്തരത്തിൽ ചളി വാരിയെറിഞ്ഞ് ആകെ കറുത്തിരുണ്ട ഒരു കൂട്ടം ആനകളെയാണ് പിന്നീട് നമ്മുടെ വണ്ടിക്ക് മുമ്പിലായിട്ട് അവർ ക്രോസ് ചെയ്ത് പോവുമായിരുന്നു. വഴി ക്രോസ് ചെയ്യുന്നതാണ് നമ്മൾ കണ്ടത്. അതൊരു ഗംഭീര കാഴ്ചയായിരുന്നു. അങ്ങനെ ആനകളുടെ ഒരു സമൃദ്ധമായ കാഴ്ചകളാണ് നമുക്ക് ഈ മുതുമല സമ്മാനിച്ചത്. അങ്ങനെ ആ ആനക്കൂട്ടത്തെ കണ്ട് നമ്മൾ ഈ ഒരു കാനനപാതയിൽ നിന്ന് വീണ്ടും നമ്മുടെ അന്തർ സംസ്ഥാന പാതയിലേക്ക്, നമ്മുടെ മെയിൻ റോഡിലേക്ക് ഇറങ്ങി. ഇതാണ് നമ്മുടെ മുതുമല safari എന്ന് പറയുന്നത്. വളരെ ചെറിയ ഒരു മണിക്കൂറോളം നീളുന്ന ഒരു സഫാരി മാത്രം. ആകെ ഒരു 40 മിനിറ്റ് എങ്ങാണ്ട് ഈ കാട്ടിനുള്ളിൽ നമുക്ക് കിട്ടുള്ളൂ. ബാക്കിയുള്ള സമയം മുഴുവൻ മെയിൻ റോഡിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള യാത്ര മാത്രമാണ്. പക്ഷേ അതിനുള്ളിൽ നമുക്ക് കിട്ടുന്ന കാഴ്ചകൾ എന്ന് പറഞ്ഞത് അതിമനോഹരമാണ്. പക്ഷേ ഈ കടുവയെ കിട്ടുക എന്നുള്ളത് എപ്പോഴും കിട്ടിക്കൊള്ളണമെന്നൊന്നുമില്ല. അതൊരു ലക്കാണ്, എന്തോ ഒരു ഭാഗ്യത്തിനാണ് നമുക്ക് ഈ ഒരു കടുവയുടെ സൈറ്റിങ് കിട്ടിയത്. അപ്പോൾ ഇതാണ് മുതുമല സഫാരിയുടെ കാഴ്ചകൾ എന്ന് പറയുന്നത്. തൊട്ടപ്പുറത്ത് തന്നെയാണ് നമുക്കറിയാം ബന്ദിപ്പൂരുള്ളത്. ബന്ദിപ്പൂർ സഫാരി ഉണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത ദിവസം ബന്ദിപ്പൂർ സഫാരിക്ക് കൂടി പോകുന്നുണ്ട്. അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ മുതുമല സഫാരിയുടെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തത് ബന്ദിപ്പൂർ കാണുന്നതിന് വേണ്ടിയിട്ട് ഈ ചാനലൊന്ന് ഫോളോ ചെയ്ത് വയ്ക്കുക.